ഓക്കെ, അപ്പം ഇന്ന് നമുക്ക് കറ്റാർവാഴയുടെ ജെല്ല് തയ്യാറാക്കാം. അപ്പം ഞാൻ കുറച്ച് കറ്റാർവാഴ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, കുറച്ചേറെ ഉണ്ട് ഇത്. ഇതിൽ നിന്ന് അതിൽ ഈ മഞ്ഞ കളറിൽ കാണുന്ന ഇതതിൻ്റെ കറയാണ്. അപ്പോൾ ഇത് നമ്മൾ കളയണം, കാരണം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അത് നമ്മൾ ക്രീം ഉണ്ടാക്കാനും ഒക്കെ എടുക്കുമ്പോൾ ഈ ഒരു പാർട്ട് നമ്മൾ കളയണം. അത് കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ സ്കിൻ ഇറിറ്റേഷൻ ആകും. പിന്നെ ഇതിൻ്റെ രണ്ട് സൈഡിലും മുള്ള് കണ്ടോ, ഈ മുള്ളിൻ്റെ പാർട്ടും കളഞ്ഞ് ഇതിൻ്റെ മേളിലുള്ള ഈ സ്കിന്നും ചെത്തിക്കളയാം. അപ്പോൾ ഞാൻ അതിൻ്റെ കറ്റാർവാഴയുടെ എടുത്ത സ്ലൈസിൻ്റെ ഒരു സൈഡിലെ മാത്രം സ്കിന്ന് കളഞ്ഞിട്ടുണ്ട്. എന്തിനു വേണ്ടതെന്ന് വെച്ചാൽ ഈ ജെല്ലി പാർട്ട് നമുക്ക് എടുക്കണം. അപ്പം അത് ഒരു സൈഡ് ക്ലീൻ ചെയ്തെടുത്താൽ തന്നെ ഇപ്പുറത്തെ സൈഡ് നമുക്ക് നല്ല ക്ലീനായിട്ട് എടുക്കാൻ പറ്റും. ഞാൻ കാണിക്കാം. ഇതുപോലെ നമ്മൾ എടുത്തേക്കുന്ന എല്ലാ കറ്റാർവാഴയുടെയും ജെല്ലി ഫ്ലഷി ആയിട്ടുള്ള പാർട്ട് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. അപ്പം ഞാൻ എല്ലാത്തിൻ്റെയും എടുത്തിട്ട് ബാക്കി കാണിക്കാം കേട്ടോ.
അങ്ങനെ ഞാൻ ഈ കറ്റാർവാഴ മുഴുവൻ കംപ്ലീറ്റ് ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ജെല്ലി, ഒരു ഫ്ലഷി ഫോർമാറ്റിലാണ് ഉള്ളത്. അപ്പോൾ ഇതിൽ അവിടെ ഇവിടെ ഒരു പച്ച കളറിലൊക്കെ കാണാം. നമ്മൾ നന്നായിട്ട് അരച്ച് അരിച്ചെടുത്ത് കഴിയുമ്പോൾ അത് വ്യക്തമായിട്ട് നന്നായിട്ട് ക്ലീൻ ആയിക്കോളും. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു 3-4-5 പ്രാവശ്യം കഴുകി വൃത്തിയാക്കണം. അതിന് ശേഷമായിരിക്കണം നമ്മൾ അരച്ച് അരിച്ചെടുക്കേണ്ടത്. അന്നേരം ഈ ഫ്ലഷി ആയിട്ടുള്ളതും ഇതിൻ്റെ വേസ്റ്റും എല്ലാം തന്നെ പോയി നല്ല ക്ലീനായിട്ട് നമുക്ക് കിട്ടും.
അപ്പം നമ്മൾ അരച്ചെടുത്ത കറ്റാർവാഴയുടെ ജെല്ല് ഒരു വെള്ള തുണിയിലേക്ക് ആക്കിയിട്ടുണ്ട്. അതിപ്പം പിഴിഞ്ഞ് അതിൻ്റെ ജെല്ല് കംപ്ലീറ്റ് ചെയ്ത് ഇതിപ്പോൾ ശരിക്കും വെള്ളം പോലെ തന്നെയാണ് ഉള്ളത്. ഇത് നമ്മളിനി ജെല്ല് ഫോർമാറ്റിലേക്ക് മാറ്റിയെടുക്കുക കേട്ടോ വേണ്ടത്. നമുക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടോ, കറക്റ്റ് ഇത് വെള്ളം പോലെ തന്നെയാണ്. നമ്മൾ കംപ്ലീറ്റ് ആയിട്ടത് അരച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു അര ലിറ്ററോളം ഉണ്ട് കേട്ടോ കിട്ടിയിരിക്കുന്നത്. മിച്ചം അതിൻ്റെ വേസ്റ്റ് വെള്ള തുണിയിൽ തന്നെ നമുക്ക് ബാലൻസ് ആയിട്ട് കിട്ടും. അത് കളഞ്ഞിട്ട് ബാക്കി നമ്മൾ എടുത്താൽ മതി. കുഞ്ഞ് താഴെ ഇരുന്ന് കളിക്കുന്നുണ്ട് ഇവിടെ, അമ്മ ഇവിടെ. ഓക്കെ, അപ്പം നമുക്ക് ഇതിപ്പം വെള്ളമായിട്ടായിരിക്കുന്നത്. പക്ഷെ നമുക്ക് ക്രീമൊക്കെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അത് കുറച്ചുകൂടെ ഒന്ന് കൺസിസ്റ്റൻ്റ് ആകണം. അപ്പോൾ അതിന് ഞാൻ ഒരല്പം സാന്തങ്കം, ഒരു ലിറ്റർ ആണ് നമ്മൾ ആലോ എടുക്കുന്നതെങ്കിൽ ഒരു 10 ml നമുക്ക് 10 ഗ്രാം സാന്തങ്കം യൂസ് ചെയ്ത്. ഇതിപ്പോൾ വളരെ കുറച്ചേ ഉള്ളതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു സ്പൂൺ അളവിന് മാത്രമാണ് സാന്തങ്കം എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഡയറക്റ്റ് ആലോയിൽ മിക്സ് ചെയ്താൽ അതുമായിട്ട് ഡിസോൾവ് ആകാനായിട്ട് ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് ചേർക്കുന്നത് ഗ്ലിസറിനാണ്. ഗ്ലിസറിൻ നല്ലതാണ്, നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ലതാണ് ഗ്ലിസറിൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഗ്ലിസറിൻ വെച്ചിത് മിക്സ് ചെയ്യുവാണ്. അപ്പോൾ നന്നായിട്ടത് മിക്സ് ആകുന്ന പോലെ കുറച്ച് കൂടുതൽ ഗ്ലിസറിൻ ചേർക്കാം. നമുക്ക് സ്കിന്നിനാണേൽ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഇത് യൂസ് ചെയ്യാം. അപ്പം ഗ്ലിസറിനിലോ അല്ലെങ്കിൽ ചെറു ചൂടുവെള്ളത്തിലോ നമുക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ആകും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ആലോ കുറച്ചുകൂടെ തിക്കായതുകൊണ്ട് നമുക്കത് ഡിസോൾവ് ആകാനായിട്ട് ഒരുപാട് സമയം എടുക്കും. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. അപ്പോൾ ഇത് നന്നായിട്ട് ഡിസോൾവ് ആയിട്ടുണ്ട്. അപ്പം ഇതിന് നമുക്ക് കുറേശ്ശെയായിട്ട് നമ്മുടെ ആലോ ഈ മിക്സിൽ എടുത്ത് നന്നായിട്ട് ഡിസോൾവ് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ ഈ വെള്ളം പോലെ ഇരിക്കുന്നത് നമ്മൾ നോർമലി കടയിൽ നിന്നൊക്കെ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന പോലെ കുറച്ചുകൂടെ തിക്കായിട്ട് നമുക്ക് കിട്ടും.
അപ്പോൾ ഇത് ശരിക്കും ഒരു ജെല്ലി കൺസിസ്റ്റൻസിൽ, ആ വാട്ടർ കൺസിസ്റ്റൻസി മാറിയിട്ട് ഒരു ഇച്ചിരൂടെ തിക്കായിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു മാസം ഒന്നര മാസമൊക്കെ നമുക്ക് കേടാകാതെ സൂക്ഷിക്കാൻ പറ്റും. പിന്നെ അത് പ്രിസർവേറ്റീവ്സ് എന്നുള്ള രീതിയിൽ ഞാനൊരു 4 വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഇടുന്നുണ്ട്. അപ്പോൾ നമുക്ക് സ്കിന്നിനാണെങ്കിലും എല്ലാ തലയിലെ സ്കാൽപ്പിനാണെങ്കിലും വൈറ്റമിൻ ഇ എപ്പോഴും ബെസ്റ്റാണ്. സോ ഒരു 4 വൈറ്റമിൻ ഇ മാത്രം ഞാൻ ഇതിലേക്ക് ഒഴിക്കുവാണ്. അത് പ്രിസർവേറ്റീവ്സ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇനിയല്ല, വൈറ്റമിൻ ഇ എന്ന് പറയുന്നത് സെൽസിൻ്റെ ഗ്രോത്തിന് ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. സോ ഈ രണ്ട് യൂസിന് വേണ്ടിയിട്ട് നമുക്കിത് വെക്കാം.
നമ്മൾ വൈറ്റമിൻ ഇ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിനൊരു 15 മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ നോർമലി നമുക്ക് നമ്മൾ കടകളിൽ നിന്നൊക്കെ ഏത് ടൈപ്പാണോ അതിൻ്റെ കൺസിസ്റ്റൻസിയിൽ കിട്ടുന്നത് കൺസിസ്റ്റൻസിയിൽ കിട്ടും. നമുക്കിതൊന്ന് ഒരു 15 മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. അതിന് ശേഷം ഒരു 15 മിനിറ്റിന് ശേഷം aloe gel സെറ്റായിട്ടുണ്ട്. എനിക്കിത് ഈ കൺസിസ്റ്റൻസിയിൽ മതി. ഇതിൽ കൂടുതൽ കൺസിസ്റ്റൻസി വേണം എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ സാന്തം ഗം നമുക്ക് ആഡ് ചെയ്യാം. ഞാൻ കൂടുതലും ക്രീമും എല്ലാം ഉണ്ടാക്കുന്നത് ഏകദേശം ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ്. അതുകൊണ്ടാണ് ഞാൻ വളരെ കുറച്ച് മാത്രം ആഡ് ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ സാന്തം ഗമ്മ് നിങ്ങളൊട്ടും യൂസ് ചെയ്യാനായിട്ട് മടി വിചാരിക്കണ്ട. കാരണം അത് നമുക്ക് കേക്ക് ഉണ്ടാക്കുമ്പോഴും അതുപോലെ തന്നെ ക്രീം ഉണ്ടാക്കുമ്പോഴൊക്കെ ആ ഒരു അതിൻ്റെ ആ ഒരു പരുവം ഈ രീതിയിലാകാൻ വേണ്ടിയിട്ടാണ് സാന്തം ഗം യൂസ് ചെയ്യുന്നത്. സോ അതിനകത്ത് അങ്ങനെ വേറെ കെമിക്കൽസോ അങ്ങനെയൊന്നും ആഡ് ചെയ്തേക്കുന്നതല്ല. ഓക്കെ, അപ്പം നമുക്ക് ആലോ ജെല്ല് സെറ്റായിട്ടുണ്ട്. ഓക്കെ. ഓക്കെ.